ഒരു വെളിയന്തോടുള്ളൊരു വീടാട്ടോ. ആ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീട് തന്നെയാണ്. ഒരു ആയിരത്തി ഒരു ആയിരം സ്ക്വയർ ഫീറ്റുള്ളൊരു ഒരു വീട് കേട്ടോ. അതായത് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ കണ്ടില്ലേ, കുറച്ച് പുറത്തേക്ക് തള്ളിയിട്ടുള്ള ഇതൊക്കെയാണ്. നമ്മുടെ രണ്ട് വാള് പുറത്തേക്ക് ഇങ്ങനെ തള്ളിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കും ഒരു ചെറിയൊരു വാള് പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ പണി ലിന്റൽ വർക്ക് ഏകദേശം ആയി നിൽക്കുന്ന ഒരു വർക്കിലാണിപ്പോൾ. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇവിടെ ഇങ്ങനെ ചെറിയൊരു സിറ്റൗട്ട്, ആവശ്യത്തിന് സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സിറ്റൗട്ട്. ഇവിടെ ഇതിൻ്റെ മേലെ മാത്രം ഇത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, മൊത്തത്തിൽ വാർപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം സിറ്റൗട്ടിൻ്റെ മേലെ ആ ഒരു ഏരിയ മാത്രം വാർപ്പ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള ഏരിയ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഇതൊരു ഹാളാണ്, നീളത്തിലുള്ള ഒരു നല്ല നീളത്തിലുള്ള ഒരു ഹാളാണ്. ഇത് കുറേ മുൻപ് അവർ കല്ലടിച്ചിട്ടാട്ടോ. ഒരുപാട് കാലങ്ങളായി അവരുടെ ഒരു സ്വപ്നം പൂവണി പൂവണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും അവരുടെ വീടിൻ്റെ വർക്ക് തുടങ്ങുക എന്ന് പറയുന്നത് അവരുടെ ലൈഫിലുള്ള ഏറ്റവും വലിയൊരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരെ വന്നു കഴിഞ്ഞാൽ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ ഇടത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം, ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു പത്ത് പതിനൊന്ന് പത്ത് പന്ത്രണ്ടാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഒരു മൂന്ന് കല്ല് കള്ളി ജനലാണ്. അതൊരു വെറൈറ്റി ജനലായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു വലിയൊരു ജനലും പിന്നെ സാധാ നമ്മൾ രണ്ട് ജനൽ, പിന്നെ മേലെ നമ്മൾ തുറന്നിടാൻ നമ്മുടെ എയർ പോകുന്ന ആ ഒരു ജനലാണുള്ളത്. പിന്നെ ഈ ഭാഗത്ത് രണ്ട് ഭാഗങ്ങളിലായിട്ട് രണ്ട് ജനലുകളാണുള്ളത്. ഇവിടെ ഒരു ഷെൽഫിൻ്റെ ഏരിയയാണ്. ഈ ഷെൽഫിൻ്റെ അപ്പുറത്തെ ഭാഗം ബാത്റൂമിൻ്റെയാണ്. അതായത് ഓ മൊത്തത്തിലുള്ള കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതല്ല ഇവിടെ ഇവിടെ ഇതാണ് ഗ്രഹനാഥൻ്റെ മകനാണിത് അല്ലേ? എടാ അതിലെ ഭയങ്കര ഗ്രാൻഡ് പണിയിലാണ് കേട്ടോ ആള്. ഇതാണ് ഇതാണ് നമ്മളെ ഗ്രഹനാഥൻ. ഈ ഒരു ബാത്റൂം ഇതൊരു ഓപ്പൺ ആയിട്ടുള്ള, അതായത് കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഈ ഒരു റൂമിലേക്കുള്ള വ്യൂ ഒരിക്കലും ഇതിൽ കാണാൻ കഴിയില്ല. കാരണം അതൊരു വാൾ വെച്ച് മറഞ്ഞിട്ടുള്ളതാണ്. അത് ആ ഒരു റൂമിന് എല്ലാ റൂമിനും, അതായത് രണ്ട് റൂമും ഹാളിൽ നിന്ന് കയറുന്നത്. ഇതിപ്പോൾ ഈ ഭാഗത്തൊരു റൂമുണ്ട്, അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടില്ല, വർക്ക് നടക്കാനിരിക്കുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തേക്കൊരു ബെഡ്റൂമുണ്ട്, ഇതൊരു ബെഡ്റൂമാണ്. അതേപോലെ ഇവിടേക്ക് ഇവിടെയുണ്ടൊരു ബാത്റൂം. ഇത് ഈ ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് നമ്മുടെ ഈ ഒരു ബെഡ്റൂമിൽ നിന്നുള്ള ബാത്റൂമാണ് ഇത് വരുന്നത്. അത് കഴിഞ്ഞ് നേരെ ഉള്ളിലേക്ക് കയറി. ഇതിപ്പോൾ ഇതിൽ കൂടെ അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതൊരു റൂമിൻ്റെ ചുമരായിട്ട് തന്നെയാണ് വരുന്നത്. അതിൽ നേരെ വന്നു കഴിഞ്ഞാൽ ഹാളിലേക്ക് വന്നു. നമുക്ക് അടുത്തൊരു ബെഡ്റൂമിലേക്ക് പോകാം. അടുത്ത ബെഡ്റൂമിലേക്ക് പോകുക പറഞ്ഞാൽ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ ഷെൽഫ് വരുന്ന ഭാഗമാണ്. അത് ഇപ്പുറത്തല്ല, അപ്പുറത്ത് ആ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഷെൽഫ് ബെഡ്റൂമിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഷെൽഫിൻ്റെ ഭാഗമാണ് വരുന്നത്. ഇതൊരു വേറൊരു ബെഡ്റൂമാണ്. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമാണ് താഴത്തുള്ളത്. മുകളിലേക്കും ഇതിൻ്റെ ഒരു പ്ലാനുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ജനലുകളും ഇതുണ്ട്. ഇത് ആ അവിടെയാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. അതിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് തള്ളിയിട്ടാണ് ഇവരുടെ ഈ ഒരു ജനലും കാര്യങ്ങളും വരുന്നത്. ഒരു മൂന്ന് കള്ളി ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് കള്ളി ജനലുകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇത് പത്തേ പത്താണ് ഈ റൂമിൻ്റെ സൈസ് വരുന്നത്.
എല്ലാ സൗകര്യപ്രദമായിട്ടുള്ള ആവശ്യത്തിനുള്ള സൗകര്യമുള്ള ഒരു അടിപൊളി ഒരു വീടാണ്. അതേപോലെ ഈ ഒരു കാണുന്ന ഭാഗം എന്ന് പറയുന്നത് അടുക്കള ഭാഗത്തു നിന്നുള്ള ഷെൽഫാണ്. അത് അങ്ങോട്ടാണ്. അതിവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഇത് ഈ ഭാഗത്ത് കമ്പി വരുമ്പോൾ ഇത് ഈ ഭാഗത്ത്, അത് അപ്പുറത്തെ സൈഡിലേക്ക്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഇത് ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ അടുക്കളയായിട്ട് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നില്ലേ, ഈ കാണുന്ന ഇത്രയും ഏരിയയാണ് ഇതിൻ്റെ അടുക്കള. അടുക്കളയുടെ ഈ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. നേരെ ഈ അടുക്കളയിലേക്ക് കയറി അടുക്കളയിൽ നിന്നാണ് പുറത്തിറങ്ങാനുള്ള വഴി കേട്ടോ. ഇതാണ് അടുക്കള. ഈ ഒരു ഭാഗത്ത് ഈ കല്ല് കൂട്ടിയിട്ട ഭാഗത്താണ് അടുക്കളയായിട്ട് വരിക. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെ ആയിരം സ്ക്വയർ ഫീറ്റാണ്, ആയിരത്തി സംതിങ് വരും. പിന്നെ പുറത്ത് വേറെയും വരും. ഒരു അടിപൊളി മിറ്റുണ്ടാവും കേട്ടോ ഈ വീടിന്. നല്ല നീളത്തിലുള്ള അടിപൊളി മിറ്റുണ്ടാവും. മിറ്റുണ്ടെങ്കിലാണ് ഈ വീടിൻ്റെ ആ വൈബ്. ഈ വീടിൻ്റെ അല്ല, മൊത്തത്തിലൊരു വീട് ഉണ്ടാകുമ്പോൾ അതിൻ്റെ മിറ്റുണ്ടെങ്കിൽ ഒന്നും കൂടി വൈബായിരിക്കും. എന്തായാലും ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിതിൽ കാണിക്കും. ഒരുപാട് എക്സ്പെൻസ് ആക്കാത്ത രീതിയിൽ ചിലവ് കുറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇതിൽ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.